എന്റെ പാസ്പോർട്ട് എന്റെ കൈ കിട്ടിക്കഴിഞ്ഞ് ഞാൻ പോയൊക്കെ ഞാൻ പറഞ്ഞു.
പാസ്പോർട്ടൊക്കെ എന്റെ കയ്യിലുണ്ട്, പക്ഷെ മുത്തോട്ടം പറയാതെ ഞാൻ തരൂല.
ഈശ്വര, പുതിയ ആള് ആരുടെ മുത്തു?
എന്റെ കസ്റ്റമർ. അണ്ണാ പച്ചക്കറി വാങ്ങിക്കാൻ പറഞ്ഞ എന്റെ കസ്റ്റമർ.
പച്ചക്കറി വാങ്ങിക്കാൻ പറഞ്ഞ നീ തമ്മിൽ എന്തോ ഇടപാട്?
ഒരു ഇടപാടും ഇല്ല അണ്ണാ, അയാളൊരു പാവം.
ഓ, അയാളിപ്പോ
അതെ അതെ അതെ, നിർത്തിക്ക്. നിങ്ങൾ രണ്ടുപേരും കൂടെ എന്റെ പാസ്പോർട്ട് വന്നിട്ട് അങ്ങോട്ട് മാറി നിന്ന് വഴക്കൂടെ.
നീ മിണ്ടായിരണം.
അതെ, മര്യാദക്ക് മര്യാദക്ക് സംസാരിക്കുകയാണെങ്കിൽ നമ്മളിവിടെ തീരും, അല്ലെങ്കിൽ സീൻ വഷളാവും.
മര്യാദ സംസാരിച്ച് എന്ത് ചെയ്യണം?
എന്ത് ചെയ്യുന്നോ?
അണ്ണാ, അണ്ണാ, ബഹളം വെക്കില്ല, അണ്ണാ. അയ്യോ, അണ്ണാ, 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 ബഹളം വെക്കില്ല, അണ്ണാ, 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 ബഹളം വെക്കില്ല, അണ്ണാ.
എന്റെ പൊന്നുരമണി, ഞാൻ എവിടെയെല്ലാം നിന്നെ അന്വേഷിച്ചു, നീ എവിടായിരുന്നു?
ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അണ്ണാ.
എവിടെ അന്വേഷിക്കാൻ നീ ആരാ?
എവാരടി?
അണ്ണാ, ഇത് രഘു അണ്ണ. അണ്ണാ, ഇത് മുത്തു അണ്ണ. പക്ഷെ മുത്തു അണ്ണ, ഇതാരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അയ്യോ, ഇതെന്റെ കൊച്ചമ്മയുടെ ഇളയ മോൻ ചന്ദ്രകാസത്തിലെ തന്നെ. അല്ല, എവാര് ഇത്? ഏത് രഘു?
അണ്ണാ, ഇതെന്റെ കെട്ടിയായി.
ഹലോ, ഞാൻ ഒരുപാട് നാളായിട്ട് കാണണം കാണണം വിചാരിച്ചിരിക്കായിരുന്നു. ജയിലിൽ ഇപ്പോഴും കഞ്ഞി തന്നെ ചിക്കനും മട്ടനും ആക്കിയല്ലേ? രമണി, ആ പാസ്പോർട്ട് ഒന്നിങ്ങ് തരൂ. പ്രതീക്ഷ കുഞ്ഞിന്റെ പാസ്പോർട്ടാണ്.
തന്നെ?
ഓ, ഓ, ഓ.
അയ്യോ, അത് പറയണ്ട, ഞാൻ എപ്പോഴും എടുത്ത് തരുമായിരുന്നു മക്കളെ, തരുമായിരുന്നു. എന്റെ വെറ്റിലേടെ സഞ്ചി തന്നെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടാ.
തന്നെ ഉണ്ടായിരുന്നു. ശരി, പിന്നെ പോയിട്ടോ.
എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ.
എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. മഹാഭാവി വന്ന് ഇനി എത്ര ദിവസം ഇവിടെ കാണുമെന്തോ. ദൈവമേ, വീണ്ടും ഒരു കൊലക്കേസ് ഉണ്ടാക്കി ജയിലിൽ പോണേ.
എന്റെ പൊന്നെണ്ണ, നിങ്ങൾ വന്ന കൃത്യസമയത്താണ്, അല്ലെങ്കിൽ ഞാൻ പന്നീനെ കൈവച്ചേനെ.
വീണ്ടും അടി കൊണ്ട് ചത്തേനെ.
തായിങ്ങോട്ട്.
ഏത്?
ആ, അതിങ്ങ് താഴെ.
ഓ, പാസ്പോർട്ടാ? അത് ഞാൻ കുഞ്ഞിന് തരൂല, കൊച്ചമ്മയ്ക്കേ ഞാൻ കൊടുക്കൂ.
അണ്ണാ, വൃത്തി കാണിക്കരുത്, പാസ്പോർട്ട് വേണോ?
കൊച്ചമ്മ കിട്ടി, കൊച്ചമ്മ കിട്ടി, പാസ്പോർട്ട് കിട്ടി.
എന്തെന്ന്? കിട്ടിയാ?
ആ, പക്ഷെ തട്ടിപ്പറിക്കാൻ നോക്കി, ഞാൻ വിട്ടില്ല.
ആഹാ, അത് ശരി, മിടുക്കൻ.
അണ്ണാ, പാസ്പോർട്ട് തന്നെ.
ഇത് തരില്ല.
അണ്ണാ, ചുമ്മാ കളിക്കാൻ നിൽക്കരുത്, എന്റെ പാസ്പോർട്ട് ഇതാ.
എവിടെ നിന്നാണോ എടുത്തത് ഞാൻ അവിടെ കൊണ്ടുപോയിക്കോളൂ.
അത് ശരി, അഹങ്കാരം കാണാം.
ആ, ഡാ, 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 വിടടാ.
കൊച്ചമ്മ എവിടെ?
ഞാൻ കൊടുത്തില്ല, എനിക്ക് പാസ്പോർട്ട് വേണം.
അയ്യോ കൊച്ചമ്മ,
അണ്ണാ താ.
പ്രതീക്ഷ, അവനെ വിടാനാ പറഞ്ഞേ.
ഇല്ല, എടുത്തില്ല.
കൊച്ചമ്മ തരൂല.
പാസ്പോർട്ട് താ, പാസ്പോർട്ട് വേണം.
പ്രതീക്ഷ, എനിക്ക് എഴുന്നേക്കാൻ വയ്യ, വിടാന്.
എന്താടി?
എടാ, എന്തോന്നാടാ കാണിക്കണത്? അമ്മയ്ക്ക് വയ്യാതിരിക്കണ അറിഞ്ഞൂടി?
അയ്യോടാ, അമ്മയ്ക്ക് വയ്യാത്തത് എന്തുവാടാ അവനതുകൊണ്ട് എന്തുവാടാ പ്രശ്നം? ചത്താലും പ്രശ്നമില്ല, അങ്ങ് കൊടുത്തേട്ടാ, എവിടെയോ കൊണ്ടുപോട്ടത്.
എന്താ?
ഓ ഓ ഓ
thank you അമ്മ, thank you so much.
ഓ ആ ആ
എല്ലാവരോടും നന്ദി ഈ ചെയ്തു തന്നതിനൊക്കെ. ഇനി നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഞാനിവിടെ ഉണ്ടാവില്ല.
ആ, അത്
ഞാൻ ഈ വീക്ക് തന്നെ ദുബായിക്ക് പോവാ.
എടാ, നീ ദുബായി പോയിട്ട് എന്തോന്ന് ചെയ്യാൻ പോവാണ്?
മുന്നോട്ട് ജീവിക്കേണ്ട ചേട്ടാ, ഇവിടെ എത്രയെന്നും പറഞ്ഞ ഇരിക്കുക ഇങ്ങനെ.
അതെ അതെ.
ശരി അണ്ണാ, ഏട്ടത്തി.
ഓ ആ ആ.
അല്ല.
അമ്മയ്ക്ക് എന്തെങ്കിലും പറഞ്ഞ് അവനെ പിടിച്ചു നിർത്തിക്കൂടായിരുന്നോ?
ഞാൻ എന്തോന്ന് പറയാനാ, അവൻ പോയിട്ട് വരട്ടെ. പോയിട്ട് വരുമ്പോ എനിക്ക് കുറച്ച് പറയാനുണ്ട്, അപ്പൊ ഞാൻ പറഞ്ഞോളാം.
അല്ല, ഇവിടെയുള്ള പണി അവിടെ ചെയ്യാതിരുന്നാ മതിയായിരുന്നു.
ഏ?
അതെന്തോന്നു?
വെറുതെ ഇരിപ്പേ.
അണ്ണാ, അവൻ കേക്കണ്ട.
അയ്യോ കഷ്ടം. ഇവളിതെങ്ങോട്ടായി തുള്ളിച്ചാടി പോന്നേ?
പ്രശോഭനെയും കൂടെ ഗൾഫിൽ പറഞ്ഞു വിടാനുള്ള പരിപാടിയായിരിക്കും.
പറഞ്ഞു വിടട്ടടാ, അവൻ എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. എന്തിനാ ഇവിടെ കിടന്ന് ഈ അടി കൊള്ളുന്നത് ഇവിടെ നിന്ന്? അല്ല പക്ഷേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.